ഒരു വിവാഹം കഴിഞ്ഞ് കുട്ടികളാവാത്ത ദമ്പതികൾ എപ്പോഴാണ് വന്ധ്യതയ്ക്ക് ചികിത്സ എടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതിൻ്റെ കാരണങ്ങളും അതിന് നമ്മൾ എന്തെല്ലാം ചെയ്യേണ്ടതുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു വിവാഹം കഴിഞ്ഞ് കുട്ടികൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ എപ്പോൾ ചികിത്സ തുടങ്ങണം? സാധാരണഗതിയിൽ ഒരു വന്ധ്യതാ ചികിത്സ ആരംഭിക്കേണ്ട സമയം എന്ന് പറയുന്നത് ദമ്പതികൾ ഒരുമിച്ച് ഒരു വർഷമെങ്കിലും കുട്ടികൾക്ക് വേണ്ടി ട്രൈ ചെയ്യുക, നിരന്തരം ബന്ധപ്പെടുകയും ചെയ്തതിന് ശേഷവും കുട്ടികളായില്ല എന്നെങ്കിൽ, ചുരുങ്ങിയത് ഒരു വർഷത്തിന് ശേഷവും അവർക്ക് കുട്ടികളായില്ല എന്ന് കണ്ടുവരികയാണെങ്കിലാണ് ചികിത്സയിലേക്ക് നമ്മൾ കടക്കേണ്ടത്. അപ്പോഴാണ് വന്ധ്യതാ ചികിത്സയുടെ പ്രസക്തി അവിടെ നിൽക്കുന്നത്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് വന്ധ്യത സംഭവിക്കാം? സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള കാരണങ്ങളുമുണ്ട്, പുരുഷന്മാരുടെ ഭാഗത്തു നിന്നുള്ള കാരണങ്ങളുമുണ്ട്. സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള കാരണങ്ങൾ നമുക്ക് ആദ്യമായിട്ടൊന്ന് നോക്കാം. സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന കാരണങ്ങളിൽ പ്രധാനമായിട്ടും വരുന്നത് ആർത്തവ വ്യതിയാനം കൊണ്ടുണ്ടാവുന്ന കൺഫ്യൂഷൻസ് ആണ്. പ്രധാനമായിട്ടും ഓവുലേഷൻ നടക്കുന്ന സമയങ്ങളിൽ പുരുഷ ബീജം അവൈലബിൾ ആണെങ്കിലാണ് സാധാരണയായിട്ട് ഗർഭധാരണം നടക്കുന്നത്. എന്നാൽ ആർത്തവ വ്യതിയാനമുള്ള സ്ത്രീകളിൽ ഈ ഓവുലേഷൻ ഡേറ്റ് കൃത്യമായിട്ട് കണക്കാക്കാതിരിക്കുക, അല്ലെങ്കിൽ ആർത്തവ വ്യതിയാനം കാരണം അനോവുലേറ്ററി ആയിട്ടുള്ള സൈക്കിള്, അണ്ഡവിസർജനം നടക്കാത്ത സാഹചര്യമുള്ള സ്ത്രീകളിലും ഗർഭധാരണം സാധാരണ രീതിയിൽ നടക്കുന്നതായിട്ട് കണ്ടുവരാറില്ല. ചില ഹോർമോണുകളുടെ വേരിയേഷൻസ്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ കണ്ടുവരുന്ന ഹോർമോണുകളുടെ വേരിയേഷൻസ് കൊണ്ട് ഓവുലേഷൻ നടക്കാതിരിക്കുകയും അല്ലെങ്കിൽ ആർത്തവം കൃത്യമായിട്ട് നടക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇതും വന്ധ്യതയ്ക്ക് ഒരു കാരണമായിട്ട് കണ്ടുവരാറുണ്ട്. മൂന്നാമതായിട്ട് കണ്ടുവരുന്ന ഒരു കാരണമാണ് പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ്. സ്ത്രീകളുടെ വന്ധ്യതയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമാണ് പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ്. സ്ത്രീകളിലെ ആർത്തവം കൃത്യമായിട്ട് നടക്കുന്ന സാഹചര്യങ്ങളിൽ അണ്ഡവിസർജനം നടക്കുകയും അതുമൂലം കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ ഓവുലേഷൻ നടക്കാതിരിക്കുകയും ഈ ഓവുലേഷൻ നടക്കേണ്ട സമയത്തുണ്ടാവുന്ന അണ്ഡത്തിന്റെ മുമ്പുള്ള ഘടന സിസ്റ്റായിട്ട് അണ്ഡാശയത്തിൽ നിലകൊള്ളുകയും ചെയ്യുന്ന സാഹചര്യത്തിനെയാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഓവുലേഷൻ നടക്കാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ ക്രമേണ അണ്ഡാശയത്തിന് കുമിളകളാൽ നിറയപ്പെട്ട ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. മറ്റൊരു കാരണമാണ് ഗർഭം ധരിക്കാൻ സഹായിക്കുന്ന സ്ത്രീകളുടെ അവയവങ്ങളുടെ എന്തെങ്കിലും ഘടനാപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട്, പ്രത്യേകിച്ച് കൃത്യമായിട്ട് വളർച്ചയെത്താത്ത ഗർഭപാത്രം അല്ലെങ്കിൽ അണ്ഡാശയം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും സ്ത്രീകളിൽ വന്ധ്യത കണ്ടുവരാറുണ്ട്. മറ്റൊരു കാരണമാണ് thyroid ഹോർമോൺ ഡെഫിഷ്യൻസി. പ്രധാനമായിട്ടും hypothyroidism ഉള്ള സ്ത്രീകളിൽ വന്ധ്യത വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. Thyroid ഹോർമോൺ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യം മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊരു കാരണമാണ് അമിതവണ്ണം. അമിതവണ്ണമുള്ള സ്ത്രീകളിലും ഇതുപോലെ കുട്ടികളാവാനുള്ള സാധ്യത കുറയുന്നതായിട്ട് കണ്ടുവരാറുണ്ട്.
ഇവയ്ക്കെല്ലാം ചികിത്സ ലഭ്യമാണ്. എന്നാൽ ചികിത്സയോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ചികിത്സയോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം കൃത്യമായിട്ടുള്ള ഡയറ്റ് പ്ലാൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ട്രാൻസ്ഫാറ്റ് അടങ്ങിയതും കൂടുതൽ ഓയിലി റിച്ച് ആയിട്ടുള്ള ഫുഡുകളും ഒഴിവാക്കുകയും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതും കൂടുതൽ ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് കടല, ചെറുപയർ, അതുപോലെ പരിപ്പ് വർഗത്തിൽപ്പെട്ട ഭക്ഷണങ്ങൾ, ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ആന്റി ഓക്സിഡൻസ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലാണ്. പച്ചക്കറികൾ, ഇലക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരു പരിധിവരെ വന്ധ്യതാ ചികിത്സ എടുക്കുന്നവരുടെ റിസൾട്ടിന് സഹായകരമായിട്ട് കാണിക്കാറുണ്ട്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് വളരെ നല്ലതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് സ്ത്രീകളിലാണെങ്കിൽ ഡ്രൈ നട്ട്സ് പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവരുടെ വന്ധ്യതക്ക് ഒരു പരിധിവരെ തടയിടാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ അവക്കാഡോ, അവക്കാഡോയിലൊക്കെ വളരെ റിച്ച് ആയിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവ സ്ത്രീകളിലൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ് അവരുടെ വന്ധ്യതയെ മറികടക്കാൻ വേണ്ടിയിട്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ഈ കാര്യങ്ങളോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കുകയാണെങ്കിലും ഒരു പരിധിവരെ നമുക്ക് വന്ധ്യതകളെല്ലാം മാറ്റിയെടുക്കാവുന്നതാണ്. കുട്ടികളാവാത്ത നിങ്ങളെ പരിചയത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക.